Hi friends, welcome back to my channel. എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കത് വായിച്ചു നോക്കിയാലോ? നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എൻ്റെ കൽപ്പന പാലിക്കും. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 14-ാം അധ്യായം 15-ാം തിരുവചനമാണ് ഇത്. എന്താണ് നമുക്ക് നോക്കാം. യേശുവിൻ്റെ നാമത്തിൽ ആരെങ്കിലും നിങ്ങൾക്ക് ഒരു പാത്രം വെള്ളം കുടിക്കാൻ തന്നാൽ അവന് പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 25-ാം അധ്യായം 40-ാം വാക്യം. രാജാവ് മറുപടി പറയും, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ ഏറ്റവും എളിയ ഈ സഹോദരന്മാരിൽ ഒരുവനെ നിങ്ങൾ ഇത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത്. ഇതാണ് കൃപാവര പ്രവൃത്തി എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിനെ തന്നെ നമ്മൾ ചെയ്തു കൊടുക്കുകയാണ്. ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആണ് നമ്മൾ ഏറ്റവും എളിയ സഹോദരനെ ചെയ്തു കൊടുക്കുന്നത്. ഇതിന് നമുക്ക് രണ്ട് കാര്യങ്ങൾ വേണം. ക്രിസ്തുവിനോടുള്ള സ്നേഹം വേണം, ആ സഹോദരനോടുള്ള സ്നേഹവും വേണം. കൃപാവര പ്രവൃത്തിക്ക് രണ്ട് കാര്യം വേണം. ഒന്ന്, ക്രിസ്തുവിനോടുള്ള സ്നേഹം വേണം. രണ്ടാമത്തേത് സഹോദര സ്നേഹം. 1 തെസ്സലോനിയ 3:12 പറയുന്നത്, ഞങ്ങൾക്ക് നിങ്ങളുടെ സ്നേഹം പോലെ നിങ്ങൾക്കും തമ്മിൽ തമ്മിലും മറ്റെല്ലാവരോടും ഉള്ള സ്നേഹം വളർന്ന് സമൃദ്ധമാകാൻ കർത്താവ് ഇടവരുത്തട്ടെ. നമ്മുടെ കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടിരുന്നാൽ ദൈവം ചോദിക്കുന്ന ചോദ്യം ഇതായിരിക്കും, എനിക്കും നിനക്കും എന്ത്? ഈ വിഷയത്തിൽ നിനക്ക് അനുതാപം ഉണ്ടാകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അനുതാപം എന്ന് പറഞ്ഞാൽ നിന്റെ ജീവിത വിഷയത്തിൽ നിന്നേക്കാൾ വലിയതായി ക്രിസ്തുവിനെ കാണുന്നതാണ്. ക്രിസ്തുവിനെ ഏറ്റുപറയുന്ന ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ സംഭവിക്കാവുന്ന ആധ്യാത്മിക ദുരന്തത്തിൽ ഏറ്റവും വലുത് ഈ പ്രഘോഷിക്കാൻ പറ്റാത്ത അവസ്ഥ അവൻ തന്നെ സൃഷ്ടിക്കുന്നതാണ്. സൽപ്രവൃത്തികളുടെയും നീതീകരണത്തിൻ്റെയും ഒക്കെ ഒരു വിഷയം എന്ന് പറയുന്നത് ഇത് നിത്യത വരെ ചെയ്തു കൊണ്ടുപോകേണ്ട കാര്യമാണ്. സത്യമായി ദൈവത്തെ കണ്ടെത്തിയ മനുഷ്യർക്ക് അവസാനത്തെ നീതീകരണം കിട്ടുന്നത് എപ്പോഴാണെന്ന് വചനം തന്നെ പറഞ്ഞു തരുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷത്തിലെ 25-ാം അധ്യായം 34-ാം തിരുവചനം. അനന്തരം രാജാവ് തൻ്റെ വലതുഭാഗത്തുള്ളവരോട് അരുളി ചെയ്യും, എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വരുവിൻ, ലോകസ്ഥാപനം മുതൽ നിങ്ങൾക്കായി സജ്ജമാക്കിയിരിക്കുന്ന രാജ്യം അവകാശപ്പെടുത്തുവിൻ. അതുപോലെ പറഞ്ഞു വരുന്നതാണ് യോഹന്നാൻ, വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിലെ 14-ാം അധ്യായം 15, 16 വാക്യങ്ങൾ. നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എൻ്റെ കൽപ്പന പാലിക്കും. ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും എന്നേക്കും നിങ്ങളോടുകൂടെ ആയിരിക്കുവാൻ മറ്റൊരു സഹായകനെ അവിടുന്ന് നിങ്ങൾക്ക് തരികയും ചെയ്യും. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം വിശുദ്ധ യോഹന്നാൻ്റെ 14:15 അനുസരിച്ചാണ് ചെയ്യേണ്ടത്. ദൈവസ്നേഹത്തോടെയാണ് ചെയ്യേണ്ടത്. അത് ദൈവസ്നേഹത്തോടെ ചെയ്തു കഴിഞ്ഞാൽ ക്രിസ്തു നമ്മിൽ വസിക്കും എന്നത് അവൻ്റെ ആത്മാവ് കൂടിയായിരിക്കും എന്നതാണ് കർത്താവിൻ്റെ വചനത്തിൻ്റെ വെളിപ്പെടുത്തൽ. അയൽക്കാരനെ സ്നേഹിക്കുക, ശത്രുവിനെ ദ്വേഷിക്കുക എന്ന് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ, അങ്ങനെ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മക്കളായിത്തീരും. ഇതൊരു ഗൊസപ്പൽ മെക്കാനിസമാണ്. ദൈവത്തിൻ്റെ ലക്ഷ്യം നിങ്ങളെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മക്കൾ ആക്കുകയാണ്. ദ്രോഹിച്ചവരോട് ക്ഷമിക്കുമ്പോൾ നിങ്ങൾ നാണം കെടുകയാണെന്ന വിഷയത്തിനാണ് നിങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നത്. അത് വളരെ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും. ആധ്യാത്മിക ജ്ഞാനം വേണം ഈ വിഷയത്തിൽ. നമ്മളെ ദൈവപിതലാക്കാൻ വേണ്ടി ദൈവം എന്ത് വേഷം കെട്ടാനും തയ്യാറാണ്. അതിലൊരു വേഷമാണ് ശത്രുത എന്ന് പറയുന്നത്. അത് ജ്ഞാനപരമാണ്. അതുകൊണ്ടാണ് ക്രിസ്തു കുരിശിൽ പോലും മിണ്ടാതിരിക്കുന്നത്. ഈ കുരിശിലുള്ള പീഡകളെല്ലാം പിതാവ് പാപത്തിന് പരിഹാരം ചെയ്യാൻ തന്നോട് ആവശ്യപ്പെട്ടുകൊണ്ട് പിതാവിൻ്റെ അദൃശ്യമായ സാന്നിധ്യം ഇതിൻ്റെ പിന്നിൽ ഉള്ളതുകൊണ്ടാണ് അവൻ കൊല്ലാൻ പോകുന്ന കുഞ്ഞാടിനെ പോലെ മൗനമായിരിക്കുന്നത്. എന്താണ് ഇങ്ങനെ പറയാൻ കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എനിക്ക് വിശന്നു, എനിക്ക് ദാഹിച്ചു, നിങ്ങൾ എനിക്ക് കുടിക്കാൻ തന്നില്ല എന്ന് പറയുമ്പോൾ അവർ ഈശോയോട് ചോദിക്കും, എപ്പോഴാണ് നിന്നെ ഞങ്ങൾ വിശക്കുന്നവനായി കണ്ടത് എന്ന്. അപ്പോൾ അവൻ മറുപടി പറയും, ഏറ്റവും ഈ ചെറിയവന് നീ ഇത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത്. ശത്രുവിനെ നമ്മൾ സ്നേഹിക്കുമ്പോൾ ഈ ശത്രുതയല്ലേ നമ്മളെ ഏറ്റവും കൂടുതൽ ഹർട്ട് ചെയ്യുന്നത്. അതിനെ അതിലംഘിച്ചുകൊണ്ട് നമ്മൾ ദൈവസ്നേഹം കൊടുക്കുമ്പോൾ നമ്മൾ ദൈവ പൈതലായിട്ട് ഉയരുകയാണ്. അപ്പോൾ നമുക്ക് ഒരു മടിയും കൂടാതെ ശത്രുക്കളെ സ്നേഹിക്കാനും അവർക്ക് വേണ്ടി നന്മകൾ ചെയ്യാനും നമ്മൾക്ക് പരിശ്രമിക്കാം. ഈ ഭാഗം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you.